പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാറുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇതുവരെ നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്, നമ്മുടെ ചാനൽ ഇത് ആരുടെ ചാനലാണോ അവരാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എൻ്റെ ചാനലിൽ വന്നിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെന്താണെന്ന് പറയുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊന്ന് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ അവരവരുടെ ചാനലിൽ നിങ്ങൾ ഈ ഒരു കാര്യം ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ചാനൽ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് കണക്ക് ഇവിടെയായിട്ട് ഇങ്ങനെ Visit Community എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെയായിട്ട് നമ്മൾ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അഥവാ നിങ്ങൾ ഏത് ചാനലിലാണോ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, അതായത് സ്വന്തം ചാനലുകാരല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള ചാനലുകാരാണെങ്കിൽ നിങ്ങൾ ഇതുപോലൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ ഇതുപോലെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ട് ഇവിടെ താഴെയായിട്ട് എഴുതി കാണിക്കുന്നുണ്ട് ഇത് കണക്ക് ഒരു ദിവസം കഴിഞ്ഞ്, അതായത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് മാത്രമേ പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കൂ എന്ന് ഈ താഴെയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളിങ്ങനെ ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതായത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിലാണ് ഇങ്ങനെ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇങ്ങനെയൊരു ഓപ്ഷൻ താഴെയായിട്ട് കാണിക്കുന്നത്. അഥവാ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് മറ്റ് നിങ്ങൾ ഏത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ആ ചാനലിൽ പോയിട്ട് നിങ്ങൾക്ക് ഇത് കണക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് അപ്പോൾ ഈ ഓപ്ഷൻ നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇല്ല വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾ ചില സെറ്റിങ്ങുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന എൻ്റെ ചാനൽ തന്നെയാണ്. എൻ്റെ ഈ ചാനലിൽ Visit Community എന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതപ്പോൾ ഞാനിവിടെ ഇത് എനേബിൾ ചെയ്തിട്ടുണ്ട്. അത് കാരണമാണ് ഒരു സെറ്റിംഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ എനേബിൾ ചെയ്തിട്ടുണ്ട്. അത് കാരണമാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്കിവിടെയായിട്ട് അവരവരുടെ ചാനലിൽ ഇവിടെയായിട്ട് ഒരു പെന്നിൻ്റെ ഐക്കോൺ കാണാം. ആ പെന്നിൻ്റെ ഐക്കോണിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെയായിട്ട് ഈ താഴെയായിട്ട് my community എന്ന് കാണാം. ഇത് ഞാനിവിടെ എൻ്റെ ചാനലിൽ എനേബിൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ചാനലിൽ ഈ ഓപ്ഷൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്നുള്ളത് നിങ്ങളുടെ ചാനലിൽ എനേബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ചാനലിൽ അവിടെയായിട്ട് ആ ഓപ്ഷൻ വരുന്നതായിരിക്കും. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചില്ലേ ഇത് കണക്ക് Visit Community എന്നുള്ള ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെയായിട്ട് ഈ my community എന്നുള്ളത് ഇത് എനേബിൾ ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ എനേബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനിയും കുറച്ച് സെറ്റിങ്ങുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് തിരികെ പോകാം. അപ്പോൾ ഇങ്ങനെ തിരികെ വന്നതിന് ശേഷം നമ്മൾ ഈ Visit Community എന്നുള്ള ഇടത്ത് ടച്ച് ചെയ്തിട്ട് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് പല ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഞാൻ ഇവിടെയായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെയായിട്ട് നമുക്ക് ടോപ്പ് ന്യൂവസ്റ്റ്, my post, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് കമ്മ്യൂണിറ്റി സെറ്റിംഗ് നമ്മൾ ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുകയാണ്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് വ്യൂ പോസ്റ്റ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഒക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ പോസ്റ്റ് മോഡറേഷനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മളിവിടെ പോസ്റ്റ് മോഡറേഷൻ എന്ന് കാണാം. ഇതൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് ബേസിക് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏത് വേണം നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഞാൻ ബേസിക് തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഓപ്ഷൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെയായിട്ട് രണ്ടാമത്തെ ഓപ്ഷൻ who can post എന്നുണ്ട് ഇവിടെ. അവിടെയായിട്ട് അതായത് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമേ ഇവിടെ പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് പോസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അഥവാ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും ഒരു ദിവസം കഴിഞ്ഞ് വേണോ ഒരു ആഴ്ച കഴിഞ്ഞ് വേണോ എന്നുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ഇതിൽ ഈ രണ്ടില് ഒരു ദിവസവും ഒരാഴ്ച എന്നുള്ള ഇത് ഏത് വേണേലും നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഒരാഴ്ച എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയ്ക്ക് വെയിറ്റ് മിക്കവാറും ആരും ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മൾ ഒരു ദിവസം എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ഒരു ദിവസം എന്നുള്ളത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും വന്ന് എൻ്റെ ചാനലിൽ ഇത് കണക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞ് മാത്രമേ അവർക്ക് ഇത് കണക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ചാനലിലൊക്കെ ഇതുപോലെ ഈ ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എനേബിൾ ചെയ്ത് വെക്കുക. ഇതിങ്ങനെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബർ കൂടുകയും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാനുമായിട്ടും സാധിക്കും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമന്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.